ആദ്യകാല malayalam സിനിമയിലെ സുന്ദര വില്ലൻ എന്നറിയപ്പെട്ടിരുന്ന നടനായിരുന്നു n Govindankutty. ഒരു നായകന് വേണ്ട രൂപഭംഗിയും അഭിനയ മികവുമൊക്കെയുണ്ടായിരുന്നുവെങ്കിലും തുടക്കകാലത്ത് ചെയ്ത ഒരു സുന്ദര വില്ലന്റെ വേഷമാണ് ഗോവിന്ദൻകുട്ടിക്ക് വിനയായത്. അന്നുവരെ malayalam ത്തിൽ ഇത്രയ്ക്ക് ഭംഗിയുള്ള ഒരു സുന്ദര വില്ലനെ ജനം കണ്ടിട്ടുണ്ടായിരുന്നില്ല. തുടർന്ന് സത്യന്റെയും നസീറിന്റെയുമൊക്കെ സിനിമകളിലെ സ്ഥിരം വില്ലനായി അദ്ദേഹം മാറുകയായിരുന്നു. ഇതിനിടയിൽ നീലാകാശം എന്ന ചിത്രത്തിൽ നായകനായി അഭിനയിക്കാനുള്ള ഭാഗ്യം ഉണ്ടായെങ്കിലും പല കാരണങ്ങൾ കൊണ്ട് ആ ചിത്രത്തിന് വെളിച്ചം കാണാനായില്ല. 1961 പുറത്തിറങ്ങിയ മെറിലാൻഡിന്റെ ക്രിസ്മസ് രാത്രിയിലൂടെയാണ് ഗോവിന്ദൻകുട്ടി സിനിമയിലേക്ക് വരുന്നത്. KPAC, PJ ആന്റണിയുടെ നാടക ട്രൂപ്പ് തുടങ്ങിയ കലാസമിതികളിൽ നായകനായിട്ടഭിനയിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് മുട്ടത്തുവർക്കിയുടെ റെക്കമെൻഡേഷനിൽ ക്രിസ്മസ് രാത്രിയിലേക്ക് വരുന്നത്. അന്ന് നാടകത്തിലെ എവർഗ്രീൻ ഹീറോയായിരുന്നു ഗോവിന്ദൻകുട്ടി. മാത്രമല്ല, കാണാൻ സുന്ദരനായ 6 അടി ഉയരമുള്ള വെളുത്ത് മിനുങ്ങിയിരിക്കുന്ന അദ്ദേഹം ഒരു സർവകലാ വല്ലഭനായിട്ടാണ് അറിയപ്പെട്ടിരുന്നത്. കഥാകൃത്ത്, നോവലിസ്റ്റ്, കവി, നാടകനടൻ, നാടകകൃത്ത്, തിരക്കഥാകൃത്ത്, സിനിമാ നടൻ എന്നീ നിലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുള്ള ഒരു അനുഗ്രഹീത കലാകാരനായിരുന്നു ഗോവിന്ദൻകുട്ടി. 1924 ഒക്ടോബർ 17-ന് ഫോർട്ട് കൊച്ചിയിൽ ശങ്കരനാരായണന്റെയും നാണിക്കുട്ടിയമ്മയുടെയും മകനായാണ് ഗോവിന്ദൻകുട്ടിയുടെ ജനനം. സ്കൂൾ വിദ്യാഭ്യാസം ഫോർട്ട് കൊച്ചി സാന്താക്രൂസ് ഹൈസ്കൂളിൽ. കുറച്ചുകാലം സൈനിക സേവനം ചെയ്തു. മടങ്ങിവന്ന് കോടതിയിൽ ജോലിക്ക് പോയി. അതുപേക്ഷിച്ചാണ് കലാരംഗത്തേക്ക് വരുന്നത്. ഗോവിന്ദൻകുട്ടിയുടെ 15-ാമത്തെ വയസ്സിൽ 1939 കത്തോലിക്ക ജീവിതം എന്ന മാസികയിലാണ് അദ്ദേഹത്തിന്റെ ആദ്യ കവിത അച്ചടിച്ചു വന്നത്. ആദ്യ കഥാസമാഹാരമായ നർത്തകി 1949 പ്രസിദ്ധീകരിച്ചു. അത് വായിച്ച് മഹാകവി അക്കിത്തം അന്നിങ്ങനെ എഴുതുകയുണ്ടായി: ബഷീർ, മുട്ടത്തുവർക്കി, കേശവദേവ്, PC Kuttikrishnan, Pottekkatt, Thakazhi, Karoor തുടങ്ങി ഒന്നാം പന്തിക്കാരുടെ നിരയിൽ തന്നെ ഗോവിന്ദൻകുട്ടി സ്ഥാനം പിടിച്ചിരിക്കുന്നു. 1954 വിശ്വോത്തര ചെറുകഥകൾ കണ്ടെത്താനായി New York Herald, the Tribune എന്നീ ഇംഗ്ലീഷ് പത്രങ്ങൾ 17 ഭാഷകളിലെ പത്രങ്ങളുടെ സഹകരണത്തോടെ ഒരു ലോക ചെറുകഥാ മത്സരം നടത്തി. malayalam ത്തിലെ കഥകൾ തിരഞ്ഞെടുത്തിരുന്നത് മാതൃഭൂമിയുടെ സഹകരണത്തോടെയായിരുന്നു. ഈ വിവരം അറിഞ്ഞയുടനെ അന്നത്തെ മാതൃഭൂമി ആഴ്ചപ്പതിപ്പിന്റെ പത്രാധിപരായിരുന്ന NV Krishna Warrier ഗോവിന്ദൻകുട്ടിയെ ഇക്കാര്യമറിയിച്ചു. ഒരു കഥ മത്സരത്തിനയക്കണമെന്ന് നിർദ്ദേശിക്കുകയും ചെയ്തു. മത്സരത്തിന് കിട്ടിയ 700ഓളം കഥകളിൽ നിന്ന് K Bhaskaran, Kuttippuzha, EM Kovoor എന്നിവർ ചേർന്ന് 4 എണ്ണം തിരഞ്ഞെടുത്തു. MTയുടെ വളർത്തുമൃഗങ്ങൾ, വി സുബ്രഹ്മണ്യൻ നമ്പൂതിരിയുടെ ചാത്തുവിൻ്റെ ദാമ്പത്യം, കെ പി വിജയന്റെ ചെകുത്താന്റെ മക്കൾ, n govindankuttyയുടെ അവർ ജീവിക്കുന്നു എന്നിവയായിരുന്നു ഈ കഥകൾ. നാടകം ഗോവിന്ദൻകുട്ടിക്ക് പെറ്റമ്മയായിരുന്നു, cinema പോറ്റമ്മയും. KPACയിലൂടെ നാടകരംഗത്ത് സജീവമായ ഗോവിന്ദൻകുട്ടി അശ്വമേധം, നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി, കൂട്ടുകുടുംബം, മുടിയനായ പുത്രൻ തുടങ്ങിയ നാടകങ്ങളിൽ ശ്രദ്ധേയമായ പ്രകടനം കാഴ്ചവെച്ചു. 1956 കോട്ടയം ജ്യോതി തിയേറ്റേഴ്സിനു വേണ്ടി ഉണ്ണിയാർച്ച എന്ന നാടകമെഴുതി. പിന്നീട് ഇത് malayalam ത്തിലെ ആദ്യ വടക്കൻ പാട്ട് ചലച്ചിത്രമായി. 1967 പുറത്തിറങ്ങിയ NN പിഷാരടിയുടെ മുൾക്കിരീടം എന്ന സിനിമയിൽ വില്ലൻ കഥാപാത്രത്തെ അവതരിപ്പിച്ചതോടെ ഗോവിന്ദൻകുട്ടി സിനിമയിൽ ശ്രദ്ധേയനായി. പിന്നീട് ഒന്നു രണ്ട് സിനിമകളിൽ വില്ലൻ കഥാപാത്രത്തെ ഗോവിന്ദൻകുട്ടി അവതരിപ്പിക്കുകയുണ്ടായി. അതോടെ ഗോവിന്ദൻകുട്ടിക്ക് വില്ലൻ വേഷങ്ങളിൽ നിന്ന് മോചനമില്ലാതെയായി. മേരിലാൻഡിൻ്റെ ക്രിസ്മസ് രാത്രിയിലൂടെയാണ് സിനിമയിലേക്ക് വന്നതെങ്കിലും കുഞ്ചാക്കോയുമായിട്ടായിരുന്നു ഗോവിന്ദൻകുട്ടിക്ക് കൂടുതൽ ബന്ധം. ഉദയായുടെ ഭൂരിഭാഗം വടക്കൻ പാട്ട് സിനിമകളുടെയും തിരക്കഥാകൃത്തും ആസ്ഥാന നടനുമായി ഗോവിന്ദൻകുട്ടി മാറുകയായിരുന്നു. ഒതേനന്റെ മകൻ, പൊന്നാപുരം കോട്ട, തച്ചോളി മകൻ ചന്തു, malayalam ത്തിലെ ആദ്യ സിനിമാസ്കോപ്പ് ചിത്രമായ തച്ചോളി അമ്പു, ആദ്യ 70 mm ചിത്രമായ പടയോട്ടം, ആറ്റുമണമ്മലെ ഉണ്ണിയാർച്ച, ഗുരുവായൂർ കേശവൻ, മഹാബലി, മാമാങ്കം തുടങ്ങിയ വടക്കൻ പാട്ട് പുണ്യ പുരാണ ചിത്രങ്ങൾക്കൊക്കെ തിരക്കഥ ഒരുക്കിയത് ഗോവിന്ദൻകുട്ടിയാണ്. അസുരവിത്ത്, പുന്നപ്ര വയലാർ, യക്ഷി, കാട്ടുകുരങ്ങ്, അടിമകൾ, കടൽപ്പാലം, കൂട്ടുകുടുംബം, വാഴ്വേമായം, അരനാഴിക നേരം, വിത്തുകൾ, ഒരു പെണ്ണിൻ്റെ കഥ, അനുഭവങ്ങൾ പാളിച്ചകൾ, ആരോമലുണ്ണി തുടങ്ങി അക്കാലത്ത് ശ്രദ്ധിക്കപ്പെട്ട സിനിമകളിലെല്ലാം അദ്ദേഹത്തിൻ്റെ സാന്നിധ്യമുണ്ടായിരുന്നു. സാക്ഷാൽ ശ്രീമാൻ ചാത്തുണ്ണി എന്ന സിനിമയിലാണ് ഗോവിന്ദൻകുട്ടി അവസാനമായി അഭിനയിച്ചത്. 1994 ആഗസ്റ്റ് 23-നായിരുന്നു അദ്ദേഹത്തിൻ്റെ മരണം. വടക്കൻ പാട്ട് കഥകളുടെ മാസ്റ്ററായിരുന്നിട്ടും malayalam സിനിമയിലെ സുന്ദര വില്ലൻ എന്നറിയപ്പെടാനായിരുന്നു ഗോവിന്ദൻകുട്ടിയുടെ തലവിധി.